Hello, welcome back to Usmaniya YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഇന്റർനാഷണൽ വെഡ്ഡിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാനും ഇക്കയും കൂടെ ദാ നമ്മളെ മെഹന്തി ഫംഗ്ഷന് വേണ്ടിയിട്ട് ദാ ഹാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഹാളിൻ്റെ എൻട്രൻസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കിഡിലനായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇനി ഹാളിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഫസ്റ്റ് ടൈമാണ് എൻ്റെ ലൈഫിൽ ഞാനൊരു ഇൻ്റർനാഷണൽ വെഡ്ഡിങ്ങിന് പങ്കെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, എന്തൊക്കെ പരിപാടികളായിരിക്കും ഉണ്ടാവുക എന്നൊക്കെയുള്ള ആ ഒരു ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിട്ടുള്ളത്. അങ്ങനെ ഞാനിത് അവിടെ എത്തിക്കഴിഞ്ഞപ്പം എല്ലാ നമ്മളെ കസിൻസൊക്കെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞങ്ങളാണ് ഏറ്റവും ലാസ്റ്റ് എത്തിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇവിടെ ഇഷ്ടം പോലെ സ്റ്റോളുണ്ട്, പല പല വെറൈറ്റി സ്റ്റോളുകളുണ്ട് കേട്ടോ. ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഈ കല്യാണത്തിൻ്റെ നമ്മളെ ബ്രൈഡ് വന്നിട്ട് റഷ്യയിൽ നിന്നും ഗ്രൂം വന്നിട്ട് നമ്മളെ കൊച്ചു കേരളത്തിൽ നിന്നുമാണ്. അങ്ങനെ ഞാനിതാ നമ്മളെ സ്റ്റോളുകൾ ഓരോന്നായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റോൾ വന്നിട്ട് ഇതങ്ങനെ കുറേ കുപ്പിവളകൾ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുള്ള ഒരു സ്റ്റോളാണ് കേട്ടോ. നമ്മൾ ഈ ഒരു മെഹന്തി ഫംഗ്ഷന് വന്നിട്ടുള്ള എല്ലാ ഗസ്റ്റുകൾക്കും ഇഷ്ടമുള്ള അത്ര കുപ്പിവളകൾ ഇവിടുന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പോയിട്ട് വെറുതെ ഇങ്ങനെ നോക്കുകയാണ്. എനിക്ക് കുപ്പിവളനോട് അത്ര അങ്ങോട്ട് ക്രേസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തിട്ടില്ല. ജസ്റ്റ് കാണാനുള്ള ആ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ജസ്റ്റ് നോക്കി അവിടുന്ന് അടുത്ത സ്റ്റോളിലേക്ക് പോവുകയാണ്. അപ്പം നമുക്ക് കുറേ മെഹന്തി ആർട്ടിസ്റ്റുകളുണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് ഈ ഒരു പരിപാടിക്ക് വന്നിട്ടുള്ള ഗസ്റ്റുകൾക്കൊക്കെ കയ്യിൽ ഓരോ കയ്യിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നല്ല ഭംഗിയായിട്ട് അവർ മെഹന്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ നല്ല തിരക്കായതുകൊണ്ട് ഞാൻ മെഹന്തി ഇടാൻ നിന്നില്ല. ഇനി നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ജാസ്മിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. ജാസ്മിനും കടലയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്കിത് അവിടെ മിററൊക്കെ വെച്ചിട്ടുണ്ട്. ആ മിററിൽ നോക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാം കേട്ടോ ജാസ്മിനൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് ജാസ്മിൻ എടുത്തിട്ട് ഞാനും വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ജാസ്മിനൊക്കെ ഉള്ള സ്റ്റോളൊക്കെ ഒരു മെഹന്തി ഫംഗ്ഷൻ ഇങ്ങനെ വെക്കണത് കാണുന്നത് കേട്ടോ. എന്തായാലും നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നമുക്ക് മെഹ ഈ ഒരു ജാസ്മിൻ നമ്മളെ ഹെയറിൽ സെറ്റ് ചെയ്ത് വെക്കാനുള്ള സ്ലൈഡും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ജാസ്മിൻ്റെ സെക്ഷനിൽ പിന്നെ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ എൻ്റെ കസിൻസൊക്കെ ഇതാ അതേപോലെ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇട്ടാൻ നിന്നിട്ടില്ല കേട്ടോ, ഞാൻ അവിടെ നല്ല തിരക്കായതുകൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ മുല്ലൊക്കെ വെച്ചത് ഇനി ഓരോ അടുത്ത സ്റ്റോളിലേക്ക് പോവുകയാണ്. ഇനി മെയിനായിട്ടുള്ളത് പറഞ്ഞാൽ ഫുഡിൻ്റെ സ്റ്റോളുകളാണ് കേട്ടോ. North Indian north Indian food ഐറ്റംസിൻ്റെ സ്റ്റോളുണ്ട്. പിന്നെ നമ്മളെ കേരളത്തിലെ ചായയും കടിയും കിട്ടുന്ന സ്റ്റോളുണ്ട്. പിന്നെ നമ്മളുടെ ഉപ്പിലിട്ടത് കിട്ടണ അങ്ങനത്തെ സ്റ്റോളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നമ്മൾ നോർത്ത് ഇന്ത്യൻ ഡിഷസ് ഉള്ള ഈ ഒരു സ്റ്റോളിലേക്കാണ്. ഇവിടെ പാനിപൂരി, ബേൽപൂരി അങ്ങനത്തെ പൂരികൾ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ചായയും കടിയും കിട്ടണ ആ ഒരു സ്റ്റോളിൻ്റെ അകത്ത് ഇപ്പോൾ പഴംപൊരിയാണ് പൊരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു പഴംപൊരി വാങ്ങി അത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അതിനിടയിൽ.
പിന്നെ ഉപ്പിലിട്ടതിൽ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നെല്ലിക്ക, മാങ്ങ എന്നൊക്കെ. പിന്നെ ഇവിടെ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റാളുകൾ മാത്രമല്ല, ഇവിടെ നല്ല അടിപൊളി മ്യൂസിക്കും ഉണ്ടായിരുന്നു കേട്ടോ.
തുടങ്ങിയിട്ട് അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്.
നല്ല രസമുണ്ടായിരുന്നു പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. നല്ല ലൈറ്റായിട്ടുള്ള മ്യൂസിക് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ കേട്ടിരിക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു യൂട്യൂബിനകത്ത് കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വരും എന്നുള്ളതുകൊണ്ട് ഞാൻ ആ മ്യൂസിക് ഇൻക്ലൂഡ് ആക്കാത്തത് മ്യൂട്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു പരിപാടിക്ക് കുറേ ആൾക്കാരൊന്നുമില്ല കേട്ടോ. ക്ലോസ് ആയിട്ടുള്ള കുറച്ച് റിലേറ്റീവ്സും പിന്നെ ഫ്രണ്ട്സും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കൊന്നുമില്ല കേട്ടോ. നമുക്കിങ്ങനെ നല്ല കൂളായിട്ട് ഇരുന്ന് പരിപാടി എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ ബ്രൈഡും ഗ്രൂമും ഇതാ ഇനി മെഹന്തി ഇടാൻ വേണ്ടിയിട്ട് സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും റിലേറ്റീവ്സൊക്കെ വന്നിട്ട് മെഹന്തി ഇതാ കയ്യിലിങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അവരിങ്ങനെ നമ്മളുടെ ഓരോ ചടങ്ങുകളൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ടാണ് കേട്ടോ നോക്കി കാണുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മളെ ഇന്ത്യൻ ഗ്രൂമിൻ്റെ ടീം നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മളെ ചടങ്ങുകളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ അവർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും കൂടെ ഫോട്ടോ എടുക്കുന്നതിനേക്കാളും തിരക്ക് നമ്മളുടെ ബ്രൈഡിൻ്റെ കൂടെ വന്നിട്ടുള്ള അവരുടെ റിലേറ്റീവ്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെയും കൂടെ ഫോട്ടോ എടുക്കാനായിരുന്നു കേട്ടോ. കാരണം മൊത്തം ഫോറിനേഴ്സ് ആയിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ബ്രൈഡിനേക്കാളും ഗ്രൂമിനേക്കാളും തിരക്ക് എന്ന് പറഞ്ഞാൽ ഇവരെ കൂടെ വന്ന ഗസ്റ്റുകൾക്കായിരുന്നു കേട്ടോ. എന്തായാലും നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെ മെഹന്തിടൽ ഫംഗ്ഷൻ നടക്കുന്നതിൻ്റെ കൂടെ ഇവിടെ നമ്മളെ പഴംപൊരി മാറ്റിയിട്ട് ഉള്ളിവട പൊരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചൂടുള്ള നല്ല മൊരിഞ്ഞ ഉള്ളിവട കേട്ടോ. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ആരായാലും കഴിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊതി സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഞാനും ഒരു ഉള്ളിവട വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഒന്ന് വാങ്ങിച്ചിട്ട് എനിക്ക് ഇനിയും ഇനിയും വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മളിതെല്ലാം കൂടെ വാരി വലിച്ച് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് മെയിൻ ഫുഡ് കഴിക്കേണ്ട ടൈം ആകുമ്പോൾ ഫുഡ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉള്ളിവട ഒന്നിൽ തൽക്കാലം നിർത്തി വെച്ചതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും ഇക്കയും കൂടെ ദാ നമ്മൾ നോർത്ത് ഇന്ത്യൻ ഫുഡ് ഐറ്റംസൊക്കെ സെർവ് ചെയ്യണ ആ ഒരു സെക്ഷനിലേക്ക് പോയി. അവിടുന്ന് പിന്നെ നമ്മളൊരു പാനിപൂരി കഴിച്ച് പിന്നെ നമ്മളിങ്ങനെ ഓരോ പരിപാടി നോക്കി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കന്നെ നമുക്ക് മെയിനായിട്ടുള്ള നമ്മളെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കൗണ്ടറൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഫുഡിന് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എനിക്ക് പേരറിയണതും പേരറിയാത്തതുമായിട്ട് ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇതെന്തോ ഒരു പുലാവ് പോലത്തെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ. എന്ത് പുലാവ് പുലാവ് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം ആയതുകൊണ്ട് ഞാൻ അത് വാങ്ങിച്ചു. പിന്നെ ഇഷ്ടം പോലെ സാലഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നൈസ് പത്തിരി, പിന്നെ നമ്മളെ നെയ്പ്പത്തൽ, ബീഫ്, ചിക്കന്, ഫിഷ്, എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. എനിക്ക് പേര് പറയാനറിയില്ല, ഞാനതാ പറഞ്ഞത്. എനിക്ക് പേരറിയാത്ത ഇഷ് പേരറിയുന്ന ഐറ്റംസിനേക്കാൾ കൂടുതൽ പേരറിയാത്ത ഐറ്റംസ് ആയിരുന്നു. പിന്നെ നമ്മൾ ഡെസേർട്ടിൻ്റെ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മൈസൂർ പാക്കും ഐസ്ക്രീമും പിന്നെ ഒരു ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ള ഒരു ഏലാഞ്ചിയുമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. മൈസൂർ പാക്കിനോടും ഐസ്ക്രീമിനോടും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ മെയിനായിട്ട് ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു നമ്മളെ ഫ്രൂട്ട്സ് ഏലാഞ്ചിയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. ഒരു ഏലാഞ്ചിൻ്റെ അകത്ത് കുറേ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിച്ച് അങ്ങനെ പിന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിലേക്ക് ഇറങ്ങിയ സമയത്ത് നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ തൊട്ട സൈഡിൽ തന്നെ വേറൊരു സെക്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ ഫുള്ള് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചത് കണ്ടപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയതാണ്. അപ്പോഴാണ് മനസ്സിലായത് നമ്മൾ നാളത്തെ പ്രോഗ്രാം, അതായത് നമ്മളെ മെയിൻ വെഡ്ഡിങ് പ്രോഗ്രാം നടക്കാൻ നടക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഒരു ഹോളാണ്. ആ ഹോളിൽ തന്നെ പല ഭാഗങ്ങളിലായിട്ട് പല രീതിയിലാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഫുള്ളൊരു വൈറ്റ് തീമിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചതാണ്. ഫുൾ വൈറ്റ് ചെയേഴ്സും വൈറ്റ് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. ശരിക്കും ഒരു ക്രിസ്ത്യൻ പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞാലുണ്ടാവുന്ന ആ ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ കൂടെ കുഞ്ഞു കുട്ടികളൊക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ഇനി അവിടെ എന്താ പറയുക, കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു ബുദ്ധിമുട്ടാവുന്നുള്ളതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അവിടുന്ന് നമ്മൾ ആ ഹോള് നോക്കിയിട്ട് നമ്മൾ വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ആ ഒരു ഹോളിൻ്റെ ഫ്രണ്ട് എന്ന് പറയണത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഹോൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. ശരിക്കും ഒരു കൺവെൻഷൻ സെൻ്ററാണിത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഞാനിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തലയിൽ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ മുല്ല ഇതാ എടുത്തിട്ടുണ്ട്. ഒരുപാട് നാളായിട്ടോ ഞാനിങ്ങനെ തലയിൽ മുല്ലൊക്കെ വെച്ചിട്ട്, കാരണം ഇപ്പം ഫുള്ള് റോൾ ചെയ്യുന്നതുകൊണ്ട് നമുക്കങ്ങനെ ഒരുപാട് കല്യാണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും മുല്ലൊന്നും അങ്ങനെ വെക്കലില്ല. പിന്നെ മുല്ല വെക്കുന്ന ആ ഒരു ഫാഷനൊക്കെ ഇപ്പോൾ വളരെ കുറവാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ മുല്ല ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ വെക്കണത്. അങ്ങനെ പിന്നെ പിറ്റേ ദിവസം നമ്മളിതാ നമ്മളെ മെയിൻ വെഡ്ഡിങ് ഫംഗ്ഷന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇന്ന് പോകുന്നത് ഞാനും ഇക്കയും പിന്നെ കുറച്ച് കസിൻസും കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ എൻട്രൻസിൽ നിന്ന് നമ്മളുടെ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇന്നലത്തേക്കാൾ ലേറ്റായിട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെന്ന് പറയുന്നത് നമ്മളെ ഇന്നലത്തെ മെഹന്തി ഫംഗ്ഷൻ കഴിഞ്ഞിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ആ ഏരിയയിൽ ഫുള്ള് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഇന്നലത്തെ ആ ഒരു ഔട്ട്ലുക്കേ മാറിയിട്ടുണ്ട് കേട്ടോ. ഫുൾ അവർ ചെയറൊക്കെ വെച്ചിട്ട് അവിടെ ആ ഒരു ഏരിയ അവർ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് പ്രോഗ്രാം നടക്കുന്നത് ഞാൻ ഇന്നലെ കാണിച്ചു തന്നിട്ടുള്ള ആ ഒരു വൈറ്റ് തീം വരുന്ന ആ ഒരു സെക്ഷനിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഫുഡ് ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതിലെടുത്ത് പറയാൻ പറ്റുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് ഇളനീർ പായസമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ എനിക്ക് ഇനിയും ഇനിയും കഴിക്കാൻ വേണ്ടിയിട്ട് അത്രയും തോന്നിപ്പോയി. പക്ഷേ നമ്മൾ ലേറ്റായി എത്തിയത് കൊണ്ട് തന്നെ കുറേ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം അപ്പോഴേക്ക് സാധനം തീർന്നു പോയി. പിന്നെ ഇവിടെ ക്യാരറ്റ് ഹൽവ ഉണ്ട്. പിന്നെ ലൈവായിട്ട് ജിലേബി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ജിലേബി ക്യാരറ്റ് ഹൽവ അങ്ങനെ ഉള്ള ഐറ്റംസിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനത് വല്ലാതെ അങ്ങോട്ട് ട്രൈ ആക്കിയിട്ടില്ല. പിന്നെ ചൂടോടെ ജിലേബി കണ്ടപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ആക്കി. പിന്നെ ഇവിടെ ഐസ്ക്രീം ഉണ്ട്.
അപ്പോൾ അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് നമ്മൾ ഡെസേർട്ട് സെക്ഷനിൽ വരുന്നത്. പിന്നെ മെയിൻ ഫുഡ് സെക്ഷനിൽ ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. നമ്മൾ കോയിൻ പൊറോട്ട, നെയ്പ്പത്തൽ, നൈസ് പത്തിരി, ബിരിയാണി, പിന്നെ സാലഡ്സ്, ബീഫ്, ഫിഷ് എല്ലാം ഉണ്ട് കേട്ടോ. എന്തൊക്കെ ഐറ്റംസാണെന്ന് പറയാൻ വേണ്ടിയിട്ട് കഴിയില്ല, അത്ര ഐറ്റംസ് ഉണ്ട്. അങ്ങനെ എല്ലാം കഴിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ഇതാ ഞാൻ ഒരു ചൂട് കാവ കഴിക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാവയാണ് കേട്ടോ, നമ്മളെ പാൽക്കാവയാണ്. അങ്ങനെ പിന്നെ കാവ കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ ഇവരിങ്ങനെ ജിലേബി ഉണ്ടാക്കണത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും നമ്മൾ കയ്യിൽ മെഹന്തി ഇടുന്ന പോലെയാണ് തോന്നുന്നത്. അവർ ഈ ഒരു സംഭവം വെച്ചിട്ടിങ്ങനെ ഈ ഒരു ഓയിലിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇതിങ്ങനെ ആക്കുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് കയ്യിൽ ശരിക്കും ഒരു ഫ്ലവറൊക്കെ വരയ്ക്കണ പോലെയാണ് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നമ്മളിതാ ഇനി നമ്മളെ ബ്രൈഡിനെയും ഗ്രൂമിനെയും കാണാൻ വേണ്ടിയിട്ട് ഹാളിനകത്തേക്ക് കയറിയിട്ടുണ്ട്. നമ്മളെ ബ്രൈഡും ഗ്രൂമും ഒന്നും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇന്നലത്തേക്കാൾ എനിക്കിഷ്ടമായത് ഇന്നത്തെ അവരുടെ ആ ഒരു ഔട്ട്ഫിറ്റാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു രണ്ടുപേരെയും കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെ ഗ്രൂമ് നമ്മളെ ഗസ്റ്റിനോടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗ്രൂമ് നമ്മളെ ബ്രൈഡിനോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവരെയും നോക്കി ഇങ്ങനെ കുറേ സമയം നോക്കി നിന്ന് അങ്ങനെ പിന്നെ നമ്മൾ അവിടെ ഇരുന്ന് കുറേ നേരം പ്രോഗ്രാമൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്ത്. ഇന്ന് നമുക്ക് ഇവിടെ വയലിനാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നല്ല ലൈറ്റായിട്ടുള്ള വയലിൻ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കേൾക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഗ്രൂമിൻ്റെയും ബ്രൈഡിൻ്റെയും പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സ്റ്റേജിൽ മര്യാദയ്ക്ക് ഇരുന്നിട്ടേ അല്ല, ഇവർ ഗസ്റ്റുകളൊക്കെ ഇടയിൽ കൂടെ നടന്ന് നടന്ന് എല്ലാവരോടും സംസാരിച്ചിട്ടാണ് കേട്ടോ നടക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ബ്രൈഡാണെന്നുണ്ടെങ്കിലും എല്ലാവരുടെ അടുത്തും നന്നായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. മലയാളം അറിയില്ലെങ്കിൽ ഇംഗ്ലീഷിൽ നന്നായിട്ട് എല്ലാവരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ ഇന്ന് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ. ഇന്ന് ഇന്നലത്തേനെ അപേക്ഷിച്ച് കുറച്ചധികം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഗസ്റ്റുകളൊക്കെ കൂടുതലായിട്ടുള്ളൊരു ദിവസം എന്ന് പറയുന്നത് ഇന്നായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ പ്രോഗ്രാമൊക്കെ ഏകദേശം കഴിയാറായി, എല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രോഗ്രാമൊക്കെ ഏകദേശം കഴിയാറായപ്പം നമ്മൾ ഇനി ഫാമിലിയൊക്കെ ഇരുന്നിട്ട് അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് സമയം അവിടെ നിന്ന് ഇന്ന് നമ്മൾ ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ ഇന്ന് നേരം വൈകി എത്തിക്കണമെങ്കിലും ഇന്ന് നമ്മൾ നേരം വൈകിയാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ സമയം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ഗസ്റ്റുകളൊക്കെ ഓരോരുത്തരായിട്ട് അങ്ങനെ അവരുടെ വണ്ടികളിലൊക്കെ അങ്ങനെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും ഹാളിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബ്രൈഡും ഗ്രൂമും എല്ലാവരും കൂടി നിന്ന് അങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളും പിന്നെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയൊക്കെ കൂടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഇത്രയും വലിയൊരു കല്യാണ പരിപാടിക്ക് കൂടുന്നത്. പിന്നെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു ഇൻ്റർനാഷണൽ വെഡ്ഡിങ്ങിനും പങ്കെടുക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല നൈസായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് പ്രോഗ്രാമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു കല്യാണ വീഡിയോയിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരേക്കും ഇൻഷാല്ല എല്ലാവർക്കും bye and thank you.